ഇതാ കോപത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കൂൾ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഭഗവാനിൽ തന്നെ സദാസമയവും മനസ്സ് ഉറപ്പിക്കുകയാണെങ്കിൽ ദേഷ്യമോ വേദനയോ ദുഃഖമോ ഒന്നും നമ്മൾ അറിയുക പോലും ഇല്ല കേട്ടോ. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഓരോരുത്തരിലും ഭഗവാന്റെ ചൈതന്യമുണ്ടെന്ന് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഭഗവാനോട് നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റുമോ? ഭഗവാനിലേക്ക് തന്നെ അടുത്തുകൊണ്ടേയിരിക്കുക. ഭക്തിയുടെ ലഹരി മാത്രമായിരിക്കണം ഒരേ ഒരു ലഹരി. നമ്മുടെ വാക്കുകളാണ് ബന്ധങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. നമ്മൾ കോപാവേശത്താൽ എടുത്തെറിയുന്ന വാക്കുകൾക്ക് മൂർച്ച കൂടിപ്പോയാൽ അത് ആഴത്തിൽ ചെന്ന് പതിക്കുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില ഹൃദയങ്ങളിലായിരിക്കും അല്ലേ? അവരിൽ പലർക്കും നമ്മോട് ക്ഷമിക്കാൻ കഴിഞ്ഞാലും മറക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ മൂർച്ചയേറിയ വാക്കുകൾക്ക് ബന്ധനം ഏർപ്പെടുത്തുക. ദേഷ്യം, ദേഷ്യം, ദേഷ്യം. എല്ലാവർക്കും ദേഷ്യമാണിപ്പോൾ അല്ലേ? അതിൽ അതിശയമില്ല. കാരണം ഇപ്പോൾ കലികാലമാണ്. കുടുംബ ബന്ധത്തെ തകർക്കുന്ന ദേഷ്യം. പല ബന്ധങ്ങളും തകരാനുള്ള പ്രധാന കാരണവും ഈ ദേഷ്യം തന്നെ. പെട്ടെന്നുണ്ടാകുന്ന കോപത്തിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് നമ്മൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അമ്മയെ കൊല്ലുന്ന മകൻ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മ, അച്ഛനെ കൊല്ലുന്ന മകൻ, അധ്യാപകനോട് കുട്ടികളുടെ മോശമായ പെരുമാറ്റ രീതികൾ, അടുത്ത വീട്ടിലെ ആളുകളെ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലുന്ന അയൽക്കാരൻ, മത്തനും ചേനയും വെട്ടിപ്പൊളിക്കുന്നത് പോലെ ഒരു മനുഷ്യ ജീവനോട് കാണിക്കുന്ന ക്രൂരതകൾ, ഇത് എവിടെയാണ്? നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ എന്താണ് എല്ലാവർക്കും പറ്റുന്നത്? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്നും കഞ്ചാവും ലഹരിക്കുടമയാണെന്നൊക്കെ പറയുന്നു. ലഹരി തലയ്ക്ക് പിടിച്ച് ചെയ്യുന്നവർക്ക് ബോധമില്ലെന്ന് പറയാം. അതില്ലാത്തവർ ചെയ്യുന്ന ഈ ക്രൂരകൃത്യങ്ങൾക്ക് മുൻപിൽ എന്താണൊരു മാർഗം? ഒരമ്മ ഒമ്പത് മാസം വയറ്റിൽ കിടത്തി ജനിപ്പിച്ച ഒരു മകൻ വളരുന്നത് നോക്കിയിരിക്കുന്നു. ആ മകൻ വളർന്നിട്ടോ അമ്മയെ കൊല്ലുന്നു. എന്തൊരു വിരോധാഭാസമല്ലേ? എന്നിട്ടോ ചെയ്ത തെറ്റോർത്ത് ഒരു പശ്ചാത്താപവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഒരു മനുഷ്യന് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ ദേഷ്യം വരുന്ന നിമിഷങ്ങളിൽ നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നാൽ അത് ഇതുപോലെയുള്ള വലിയ അപകടകരമായ അവസ്ഥയിൽ എത്തിച്ചേക്കാം. അത് ചിലപ്പോൾ നമ്മുടെ സമൂഹ ജീവിതത്തെ തന്നെ വളരെ മോശമായി ബാധിച്ചേക്കാം.
ഇതാ കോപത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കൂൾ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഭഗവാനിൽ തന്നെ സദാസമയവും മനസ്സ് ഉറപ്പിക്കുകയാണെങ്കിൽ ദേഷ്യമോ വേദനയോ ദുഃഖമോ ഒന്നും നമ്മൾ അറിയുക പോലും ഇല്ല കേട്ടോ. Hello friends, welcome back to Aaryalay's Vlogz. നമ്മുടെ ദേഷ്യം കുറയ്ക്കാനായിട്ട് ഒരു കൂൾ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങൾക്ക് മുൻപിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അല്ലേ ന്യൂസിൽ കാണുന്നത്. നമുക്കതെല്ലാം കണ്ടു നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. നിയമത്തിനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തിലാണെങ്കിൽ ആ സമയത്ത് തന്നെ അവർക്ക് പിന്നെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും കേരളത്തിലെ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ ഇതൊന്നും ഒന്നും അല്ല എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇത്രയും ക്രൂരകൃത്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നത് അല്ലേ. ഇത് വേറെ വല്ല രാജ്യത്താണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം അത്രയും പണിഷ്മെൻറ്റ്, അത്രയും കർശനമായ നിയമങ്ങളാണ് അവിടെ നടപ്പിലാക്കുന്നത്. നമ്മുടെ ഇന്ത്യ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റും കൊടുക്കാത്തത് കൊണ്ടാണ് തോന്നുന്നു ഇത്രയും ക്രൂരകൃത്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത് അല്ലേ. നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. ഈ ക്രൂരകൃത്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനും അതൊന്ന് കൺട്രോൾ ചെയ്യാനും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനേ നിർവാഹമുള്ളൂ അല്ലേ. എന്തായാലും കേരളം നന്നാവട്ടെ. നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും നന്മകൾ ചെയ്തില്ലെങ്കിലും ഇതുപോലുള്ള തിന്മകളൊന്നും ചെയ്യാതിരിക്കുക. നല്ലത് വരട്ടെ എല്ലാവർക്കും അല്ലേ. മനസ്സിൽ ദേഷ്യമെല്ലാം കുറച്ച് വളർന്നു വരുന്ന കുഞ്ഞു മക്കളിലും നന്മകൾ മാത്രം നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank thank you.